എത്ര പ്രണയം ഉണ്ടായിട്ടുണ്ട്?
പ്രണയം
മനസ്സിൽ തോന്നിയ പ്രണയമല്ല, വൺ സൈഡ് പ്രണയമല്ല, ടു സൈഡ് പ്രണയം എത്ര ഉണ്ടായിട്ടുണ്ട്?
രണ്ടെണ്ണം.
രണ്ടുപേരും.
ഉം.
രണ്ടുപേരും പോയി.
ഉം.
രണ്ടുപേരുടെയും കാര്യം ഒഴിവാക്കിയതാണോ ഈ ടോക്സിസിറ്റി?
ഉം.
രണ്ടുപേരും ടോക്സിക് ആയിരുന്നു. പരിചയപ്പെട്ടവരെല്ലാം ടോക്സിക് ആണ്.
പരിചയപ്പെട്ടവരെല്ലാം ടോക്സിക് അല്ല, അതോടെ എനിക്ക് മതിയായി. ഉം.
മതിയായി, ഇനി വേണ്ട,
പിന്നെ പിന്നെ എനിക്ക് ഇതുവരെ ആരോടും അങ്ങനെ തോന്നിയിട്ടില്ല.
പ്രണയം തോന്നിയിട്ടില്ല.
I am into goal goal.
ആ യാത്രയിൽ എവിടെയെങ്കിലുമൊക്കെ പുതിയൊരാൾ നമ്മളെ തിരക്കി വരും.
അങ്ങനെ വന്നാലും ഓക്കെ, എനിക്ക് എനിക്ക് സപ്പോർട്ടിങ് ആയിട്ടുള്ള ആളാണെങ്കിലും ഓക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല
എല്ലാ ആണുങ്ങളും ആണുങ്ങളും ഇങ്ങനെയാണെന്ന് തോന്നുന്നു.
എല്ലാ ആണുങ്ങളും ഒരേപോലെ ഒന്നും തോന്നൂല, തോന്നിയിട്ടില്ല. ബട്ട് ഞാൻ കണ്ട എല്ലാ റിലേഷൻഷിപ്പും കാര്യങ്ങളും എല്ലാം ടോക്സിക്കാണ്. ഈവൻ മാരേജ് ലൈഫും അത്ര
അത് ചില പെൺകുട്ടികൾ തിരിച്ച് ടോക്സിക് ആവാറില്ലേ?
ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞത് തന്നെ ഒരു ടോക്സിക്കിറ്റിയാണ്.
ഒരുപക്ഷെ ഈ പെൺകുട്ടി എന്നെ ചതിച്ചു,
റിലേഷൻഷിപ്പിൽ ഇല്ലാത്തപ്പോൾ നല്ല ഫ്രീ ആവും നമ്മൾ. നമുക്ക് നമ്മളെ എന്താ പറയുക, സെൽഫ് ഒരു ഒരു സെൽഫ് കെയർ തുടങ്ങും.
പണ്ടുണ്ടായിരുന്ന പ്രണയത്തിലുണ്ടായിരുന്ന അവരുമായി ഇപ്പോഴും കോണ്ടാക്ട്സ് ഉണ്ടോ?
ഉം.
വിളിക്കാറും കാണാറും ഒക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല കോണ്ടാക്ട് ഇല്ല ഇല്ല കോണ്ടാക്ട് ഇല്ല.
കോണ്ടാക്ട് ഒന്നുമില്ല.
ഉം ഉം.
റീൽസ് വന്ന് ലൈക്ക്.
നോക്കുമായിരിക്കും, സ്റ്റോക്ക് ചെയ്യായിരിക്കും. പക്ഷെ എനിക്ക് ഒരിക്കൽ പോയാൽ പിന്നെ എനിക്ക് ആ- ആ വെറുപ്പാണ്, എനിക്ക് പിന്നെ തിരിഞ്ഞു നോക്കൂല. ഉം. പക്ഷെ ഞാൻ അവരെ കുറിച്ച് ഇങ്ങനെയാണ് അവർ അങ്ങനെയാണ് അങ്ങനെയൊന്നും പറയൂല.
പക്ഷെ ഒരു സമയത്ത് അവരുടെ എല്ലാം എല്ലാം ആയിരുന്നില്ലേ? നമ്മുടെ എല്ലാം എല്ലാം ആയിരുന്നു.
ആയിരുന്നു. ആ
അവരൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് വെറുക്കാൻ പറ്റുന്നത്?
വെറുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ
എന്നാലും ചില ഇൻസിഡൻറ്റുകൾ മാത്രം കൊണ്ട് ഒരാളെ പൂർണ്ണമായി നമുക്ക് വെറുക്കാൻ പറ്റുമോ? ആ ഒരു നിമിഷത്തെ കാര്യം മാത്രം.
അങ്ങനെ വെറുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ
അത് ഞാൻ പറയുന്നു, ഒരാൾ നമ്മൾ ഇപ്പം താങ്കളുടെ സ്നേഹയുടെ കാര്യം പറയാമല്ല, അല്ലാതെ പറയാം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എന്നെ കുറിച്ച് വേറെ ഒരു പെൺകുട്ടികളുടെ അടുത്ത് അങ്ങനെ പറഞ്ഞു നടന്നു, ആ അതെവിടുന്നോ എനിക്ക് കേട്ടു. അപ്പോൾ ഓബ്വിയസ്ലി നമുക്ക് തോന്നും ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ട്
അത് താങ്കൾ അറിയാൻ വേണ്ടി മറ്റൊരാൾ താങ്കളോട് കള്ളം പറഞ്ഞാണെങ്കിലും
അല്ല, വി- അങ്ങനെ അങ്ങനെ നമ്മൾ അതാണ് തെറ്റിദ്ധരിക്കരുത്, മനസ്സിലാക്കിയിട്ട് വേണം ഇതാക്കാൻ. പക്ഷെ അതെനിക്ക് വിത്ത് പ്രൂഫ് മനസ്സിലായി. അങ്ങനെ
സ്നേഹപ്പറ്റി എന്താ പറഞ്ഞ അയാൾ?
അതൊന്ന് പറയും പോരെ,
തമ്പിടാനാ സ്നേഹപ്പറ്റി കാമുകൻ പറഞ്ഞത് ഇങ്ങനെ.
വേണ്ട വേണ്ട.
എന്നാലും ഞാൻ ചോദിക്കാം, ഒരു ഒരു വർഷമോ രണ്ട് വർഷമോ ഉണ്ടായിരുന്ന ഒരു പ്രണയത്തിൽ, ആരുടെ സ്നേഹയുടെ കേസല്ല, മൊത്തത്തിൽ ചോദിക്കാം, ആ പ്രണയത്തിൽ ഈ രണ്ട് വർഷം ഇവർ പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും മനസ്സ് പങ്കിട്ടുമൊക്കെ ജീവിച്ചവരാണ്.
ഉം.
ഒരു നിമിഷം ഒരു ബ്രേക്കപ്പ് ആവും, മനസ്സ് പങ്കിട്ടുന്ന പിന്നെ ഒരു സമയത്ത് ഒരു ബ്രേക്കപ്പ് ആവും. ബ്രേക്കപ്പായി കുറച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്നേഹയുടെ കുറ്റം അയാളും പറയും, അയാളുടെ കുറ്റം സ്നേഹം പറയുമായിരിക്കാം, ഏറ്റവും അടുത്ത ക്ലോസ് സർക്കിളെങ്കിലും എന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് ആ ഒരു സമയത്തുണ്ടായിരുന്ന ആ പ്രണയമുണ്ടല്ലോ, ഇഷ്ടമുണ്ടല്ലോ,
അത് memories is always a memories. നമ്മൾ ആ പഴയ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ചിരിയാ വരുന്നത് ഇപ്പോൾ.
മീൻസ് നല്ലതായിരുന്നു. പക്ഷെ അതൊക്കെ ആലോചിക്കുമ്പോൾ ശരി ഞാൻ ഇത്രക്കും മണ്ടിയായി പോയല്ലോ അങ്ങനെയൊക്കെ ആലോചിക്കുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ ഹാപ്പിയാണ്?
ഇപ്പം ഹാപ്പിയാണ്. അതൊക്കെ ചെറിയ മീൻസ് സ്കൂൾ ടൈം ആ ഒരു
എത്രാം ക്ലാസ് പഠിക്കുമ്പോൾ?
എട്ടാ ഏഴാം ക്ലാസ് പഠിക്കും.
ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ. അപ്പൊ ആദ്യ പ്രണയം കൊടകിലെ സ്കൂൾ വരാന്തകളിൽ.
സ്കൂളല്ല, അയാള് ആള് പുറത്തത്തെയാണ്, ഞാൻ സ്കൂളിലത്തെയാണ്.
എത്ര വയസ്സുണ്ടായി അന്ന്? അയാൾ എന്ത് ചെയ്യായിരുന്നു ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ?
അല്ല പറയണം,
അല്ല, എന്നാലും ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കാം.
ഒരു ഫോർ ഇയേഴ്സ് വലുതാ.
ആ, എനിക്ക് ഈ വല്ലവരുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു
വേണ്ട,
രണ്ടാമത്തെ പ്രണയം എപ്പോഴാണ് സംഭവിച്ചത്?
അത് കഴിഞ്ഞിട്ട്
ആ, ഇത് ഇത് ബ്രേക്കപ്പ് എത്ര നാൾ കഴിയുമ്പോൾ രണ്ടാമത്തെ പ്രണയം പോട്ടു?
അയാള് വേറെ ഒരു പെണ്ണിനെ സെറ്റാക്കി പോയി.
ആ.
അപ്പോ അപ്പൊ ഞാന് അത് വിട്ടപ്പോ വേറെ ഒരു